പിന്നെ ഞാൻ നിന്നെ കല്യാണം കഴിച്ചോണ്ട് വന്നത് എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
കുഞ്ഞുങ്ങളെ നല്ലതുപോലെ നോക്കണം. കുഞ്ഞുങ്ങൾ ഉമ്മയില്ലാത്ത വിഷമം കുഞ്ഞുങ്ങൾ അറിയരുത്.
ഉം.
ആ രീതിയിൽ നോക്കണം.
ഉം.
നല്ലപോലെ ആഹാരവും കൊടുത്ത് അവരായിട്ട് കഴിഞ്ഞാണ് അതേപോലെ നീ നോക്കണം.
ഉം.
ഏ
നോക്കാം നോക്കാം.
ശരി, എന്നാ അങ്ങോട്ട് ചെല്ലേ, കുഞ്ഞുങ്ങളുടെ അടുത്തോട്ട്.
ആ ശരി. ആ ആ മക്കളെ പേരൊക്കെ എന്താ?
Fahad.
Hafiz.
ആണോ?
ഉമ്മ, എനിക്ക് വിശക്കുന്നു, ചോറ് തരൂ.
ചോറോ? ഓ, എനിക്ക് വയ്യായിരുന്നു, ഞാൻ ചോറൊന്നും വേവിച്ചില്ല. അവിടെ ഇച്ചിരി പഴങ്കഞ്ഞി എങ്ങാണ്ടും കാണണം. ആ അതും ഇല്ല, കുഴപ്പമില്ല. ഇപ്പം പിന്നെ ആവട്ടെ. പിന്നെ അവിടെ കുറച്ച് ജോലിയുണ്ട്, പെട്ടെന്ന് പോയി അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്ക്. തുണിയൊക്കെ എന്റെ അലക്കാൻ കൊണ്ട് അവിടെ ഇട്ടിട്ടുണ്ട്, രണ്ടുപേരും കൂടെ അത് പോയി അലക്ക്.
നീ വിഷമിക്കണ്ടോ, വാപ്പി വരുമ്പം എന്തെങ്കിലും തരുമായിരിക്കും. എനിക്കും വിശപ്പുണ്ട്.
എന്താ കിടന്നുറങ്ങിയാ? എന്ത് ജോലിയാ അവിടെ കിടക്കുന്നേന്ന് അറിയാവോ? എഴുന്നേറ്റ് വാ, അവിടെ ഒത്തിരി ജോലിയാ കിടക്കുന്നെ.
അവൻ വിശന്ന് തളർന്നാണ് കിടക്കുന്നത്. അവൻ ഇത്തിരിയെങ്കിലും ചോറ് കൊടു.
ആ നോക്കട്ടെ. എന്നാ.
കറിയൊന്നും ഇല്ലേ?
ആ വേണമെങ്കിൽ അത് തിന്നിട്ട് പോ, അതേ ഉള്ളു. വന്നോ?
ഓ, ദാ കുഞ്ഞുങ്ങൾക്കുള്ള സ്നാക്സ് ആണ്. കുഞ്ഞുങ്ങൾ ഉറങ്ങിയാ? എവിടെ?
ആ അവര് ഉറങ്ങി കേട്ടോ.
ആഹാരം കഴിച്ചാ?
ആ അവര് നല്ലൊരു ആഹാരമൊക്കെ കഴിച്ചിട്ടാ കിടന്നത്. ഇനിയിപ്പോ വിളിക്കണ്ട, ഞാൻ കൊടുത്തോളാം ഇതൊക്കെ നാളെ.
ഓ, ബാ മക്കളെ, ബാ ബാ മക്കളെ. ആഹാരം കഴിച്ചാ? കഴിച്ചില്ലേ? എന്താ ആഹാരം? ആഹാരം എന്ത് പറ്റി?
തന്നില്ല.
തന്നില്ലേ? കൈ ഇതെന്ത് പറ്റിയത്?
അടിച്ച്.
ഉമ്മ അടിച്ചതാ, ഉമ്മ അടിച്ചതാ.
ആരടിച്ച്? മക്കളെ അടിച്ചാ?
നമ്മക്കൊന്നും കഴിക്കാനും തരൂല, നമ്മളെ ജോലി ചെയ്യിപ്പിച്ച് നമ്മളെ അടിക്കുകയും ചെയ്യും.
ആണോ? ആ മക്കളെ വിഷമിക്കണ്ടേ, വാപ്പി ഇന്ന് അത് പരിഹാരം കണ്ടാ. മക്കൾക്ക് ആഹാരം എന്താ കഴിക്കാൻ വേണം? ആഹാരം വാപ്പി മേടിച്ചോണ്ട് തരാം. കഴിച്ചിട്ട് കിടന്നുറങ്ങിയാ മതിയേ കേട്ടാ, വിഷമിക്കണ്ടേ.
ആ.
ആ മക്കളെ പോട്ടെ കേട്ടാ, വിഷമിക്കണ്ടേ കേട്ടാ.
ഉം.
ഉം. ഉം.
ഷമി.
ആ, വിളിച്ചാ?
അപ്പൊ നീ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കൂല, കുഞ്ഞുങ്ങളെ അടിക്കുകയും ചെയ്യും അല്ലേ? നീ നിന്നെ വിശ്വസിച്ചല്ലേ ഞാൻ കുഞ്ഞുങ്ങളെ നിന്നെ ഏൽപ്പിച്ചത്?
ആര് പറഞ്ഞു?
നീ എന്നോട് ഇങ്ങനെ അല്ലായിരുന്നല്ലോ പറഞ്ഞത്.
ഞാനൊന്നും ചെയ്തില്ല.
നീ ഒരു മനുഷ്യ സ്ത്രീയല്ലേ? ഏ?
ഞാനൊന്നും ചെയ്തില്ലല്ലോ.
നീ ഒന്നും ചെയ്തില്ലേ? കുഞ്ഞുങ്ങളെല്ലാം എന്നോട് പറഞ്ഞല്ലോ, കുഞ്ഞിനെ അടിച്ച് കൈ നീ കണ്ടോ?
അങ്ങനൊന്നുമില്ല, അവര് തെറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ അടിച്ചത്.
നീ ചെയ്തതൊക്കെ തെറ്റാണ്. ഏ? ആഹാരം കൊടുക്കത്തില്ല, കുഞ്ഞുങ്ങളെ കൊണ്ട് തുണി കഴിയിപ്പിക്കല്, തൂക്കല്, വാരല് എല്ലാം ഇതല്ലേ നീ ചെയ്തോണ്ടിരുന്നത്? എന്നിട്ട് എന്നോട് എന്താ പറഞ്ഞത്? ഏ?
അത് ഞാൻ
എന്റെ മക്കള് കള്ളം പറയത്തില്ല. നീ ഇതേപോലെ വിഷമിച്ചാൽ, വിഷമം ഞാൻ അറിഞ്ഞാൽ, കണ്ടാൽ, ഇനി നിന്റെ ഭാഗത്തു നിന്ന് ആവർത്തിക്കരുത്. ഇനി ആവർത്തിച്ചാൽ മനസ്സിലായല്ലോ?
മനസ്സിലായി.
പോ.